101% ഞാൻ ഉറപ്പ് തരണു. നിങ്ങൾ ഈ പുഷ്പാഞ്ജലി കഴിച്ചിട്ടുണ്ടെങ്കിൽ മാസവും മാസവും നിങ്ങൾ പോയി കഴിക്കുക. നിങ്ങളുടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിലെ ശിവപാർവതിമാര് ഇരിക്കുന്ന ക്ഷേത്രത്തിൽ കഴിച്ചാൽ അവർ നിങ്ങളെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. നിങ്ങളെ ഭർത്താവ് പിന്നെ ഒരിക്കലും നിങ്ങളുടെ അടുത്തുനിന്ന് പിണങ്ങി പോവില്ല. എന്ത് തന്നെയായാലും സൗഹൃദത്വം വഴി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും. ഹായ് ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ പറയാൻ പോണതേ, ഒരു കുട്ടി അമ്മയോട് ചോദിക്കുകയാണ്, ഭർത്താവ് ഗൾഫിലാണ് അമ്മേ, എന്നെ അദ്ദേഹം ഒന്ന് വിളിക്കുന്നു പോലുമില്ല. വളരെ സങ്കടമുള്ള കാര്യമാണ് അല്ലേ? കുട്ടികളും അമ്മയും നാട്ടില്, ഭർത്താവ് ഗൾഫില്. അങ്ങനെയുള്ള കുട്ടികൾക്കും പിന്നെ വീട്ടില് സ്വരച്ചേർച്ച ഇല്ലാതെ ഭാര്യയും ഭർത്താവും കൂടിയും കാര്യമായിട്ടും അങ്ങനെയാണ് അല്ലേ? സൗഹൃദത്വം വഴി കഴിയാൻ പറ്റണില്ല എന്ന ആൾക്കാർക്ക്. അങ്ങനെയുള്ളവർക്കൊക്കെ ഉള്ള ഒരു പ്രധാനപ്പെട്ട വഴിപാട് നിശ്ചയില്ലാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കഴിക്കുന്നവരായിരിക്കും, അറിവുള്ളവരാണ്, കഴിക്കുന്നവരുണ്ടായിരിക്കും. പക്ഷെ അറിവില്ലാതെ ഇങ്ങനെ ഒരു വഴിപാടുള്ളത് അറിയാതെ കഴിക്കാതെ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വീട്ടിലുണ്ടല്ലോ, ഭാര്യയും ഭർത്താവും ഒരേപോലെ വീട്ടിൽ കഴിയുമ്പോ ഒരാള് കിഴക്ക് ഭാഗം എന്ന് പറയുമ്പോ നേരെ വിപരീതം പറയും, അല്ല അത് പടിഞ്ഞാറ് ഭാഗം. അങ്ങനെ ലഹളയൊക്കെ കൂടിയിട്ട് നമ്മൾ തമ്മിലൊരു സ്വരച്ചേർച്ച ഇല്ലാതെ കഴിഞ്ഞു പോണ കുറേ കുടുംബങ്ങളെ നമുക്കറിയാലേ. അവസാനം മക്കളും അമ്മയും വേറൊരു വീട്ടിലെ, അച്ഛൻ വേറൊരു വീട്ടിലെ, അവരെ ഡൈവോഴ്സായി തെറ്റിപ്പിരിഞ്ഞു. അങ്ങനെയുള്ളൊരു ജീവിതം എന്തായാലും നമ്മൾ ജീവിച്ച് ഭൂമിയിൽ നമ്മളെ ജീവിതം ഭഗവാൻ നമ്മളെ ഭൂമിയിലേക്ക് ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത് എന്തിനാ? നമ്മളെ ചില കർമ്മങ്ങള് നമ്മൾ ചെയ്ത് തീർക്കാനുള്ള ചില കർമ്മങ്ങൾ ചെയ്ത് തീർക്കാനാണ്. അപ്പോ നമുക്ക് ഭഗവാൻ ഈശ്വരനിൽ വിശ്വാസമില്ലാതെ, ഇപ്പൊ കലികാലാണ്, അപ്പൊ ആൾക്കാർക്ക് ഈശ്വരഭക്തി കുറവാണ്. അപ്പൊ നമ്മൾ ഇപ്പോൾ ശരിക്കും കലികാലത്തിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നും ഭജിക്കണം എന്ന് എല്ലാവരും പറയുന്നുണ്ട്. കാരണം നമ്മളെ മനസ്സ് പിടിവിട്ട് പോവാതിരിക്കാനാണ്. നമ്മൾ വീട്ടിൽ കലഹങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെ മക്കൾ ഇത് കണ്ടിട്ടല്ലേ വളരുക. അവര് നമ്മളെക്കാൾ അപ്പുറത്തായിരിക്കും. അവരൊരു കല്യാണത്തിന് പോലും ഇപ്പൊ സമ്മതിക്കുന്നില്ല കുട്ടികളെ. പെൺകുട്ടികളും ആൺകുട്ടികളും ഞങ്ങൾക്ക് വിവാഹ ജീവിതം വേണ്ട. അതെന്തുകൊണ്ടാ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ്? നമ്മളെ വീട്ടില് അച്ഛനും അമ്മയും എങ്ങനെ പെരുമാറണം എന്നുള്ളത് കണ്ടുകൊണ്ടാണ്. നമ്മള് മക്കളെ കാണിക്കാനെങ്കിലും നമ്മൾ നല്ല സൗഹൃദത്വം വഴി നമ്മൾ എന്ത് പറഞ്ഞാലും കടിച്ചു കയറുകയാണ്. ദേഷ്യമാണെന്ന് രണ്ടു പേർക്കും അല്ലേ? ഭർത്താവിന് ദേഷ്യം വന്നത് കൊണ്ട് ഭാര്യ ഒന്ന് കുറയാം എന്ന് വിചാരിക്കുന്നില്ല. അവനേക്കാളും രണ്ടു പടി മുന്നിലേക്ക് നിൽക്കണം എനിക്ക് എന്നാണ് അല്ലേ പല ഭാര്യമാരും അങ്ങനെയല്ലേ ഇന്ന് കണ്ടുപോണത്. അപ്പൊ കുട്ടികൾ ഇതല്ലേ കാണുന്നത്. അപ്പൊ നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയെങ്കിലും നിങ്ങൾ നല്ല സ്വരച്ചേർച്ചയോട് കൂടി ജീവിക്കണം. അതിന് ചിലവർക്ക് ചില വഴിപാടുകളെ പറ്റിയിട്ടൊന്നും അറിയണില്ല. അപ്പൊ നമ്മളെ ഭഗവാൻ കൂടി നമുക്ക് അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തൊരുമിച്ച് ജീവിച്ചു പോവാം. ഒത്തൊരുമിച്ച് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഭർത്താവിനേക്കാളും ഒരു സ്നേഹം അപ്പുറത്ത് നമുക്ക് കിട്ടുന്ന? വാക്കുകൊണ്ട് ആരെങ്കിലും നന്നാക്കി വെക്കുന്നുണ്ടായിരിക്കാം. അത് കണ്ട് നിങ്ങളാരും വീഴരുത്. നമ്മൾക്ക് നമ്മളെ കുട്ടികളുടെ അച്ഛന്റെ കൂടെ ആ ഒരു സുരക്ഷിതത്വം നമുക്ക് ഭൂമിയിൽ എവിടെയും കിട്ടില്ല. കുട്ടിക്കാലത്ത് അച്ഛന്റെയും അമ്മയുടെയും കൂടെയാണ് നമുക്ക് സുരക്ഷിതം അല്ലേ? യൗവനത്തിൽ ഭർത്താവിന്റെ കൂടെ തന്നെയാണ് നമുക്ക് സുരക്ഷിതം. വാർദ്ധക്യത്തിൽ നമുക്ക് മകന്റെ കൂടെ, അതാണ് നമ്മളെ സുരക്ഷിതം. അപ്പൊ അതിനനുസരിച്ച് നമ്മളെ ജീവിത ശൈലിയും കൂടി നമ്മൾ തന്നെ വേണം അതിനനുസരിച്ച് ഒരുക്കി കൊണ്ടുപോകാൻ. പണ്ടുള്ള ആളുകളെ അങ്ങനെ ജീവിച്ചു പോയിരുന്നു. ഇന്നത്തെ പോലെ എനിക്ക് ഭർത്താവ് കിഴക്കോട്ടെന്ന് പറയുമ്പോ ഭാര്യ അല്ലാതെ നേരെ പടിഞ്ഞാറോട്ടാണ് എന്ന് പറയുന്നൊരു ജീവിത രീതിയാണ് അപ്പൊ എല്ലാവരും ജീവിച്ചു പോണത്. അതിനുള്ളൊരു ഉദാഹരണമായിട്ടൊരു കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പണ്ടൊരു രാജ്യത്ത്, പണ്ട് പണ്ടാണ് കേട്ടോ, ഒരു വിക്രമാദിത്യ രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് ചന്ദ്രിക. നല്ല കാണാൻ നല്ല സുന്ദരിയാണ് രാജ്ഞി, നല്ല കുടുംബിനി തന്നെയാണ് രാജ്ഞി. പക്ഷേ ഒരു ദോഷം ഉണ്ടായിരുന്നു രാജ്ഞിക്ക്. സുന്ദരിയായിട്ടൊന്നും കാര്യമില്ലല്ലോ, ഒന്ന് സൗന്ദര്യത്തിനൊരു പ്രശസ്തി ഇല്ല. നമ്മളെ മനസ്സിനാണ് സൗന്ദര്യം. നമ്മളെ ശരീരത്തിൽ നമുക്ക് കാക്കനും കഴുകനും കൊത്താതിരിക്കാൻ വേണ്ടി തൊലിക്ക് കുറച്ച് കളറൊക്കെ തന്നിട്ടുണ്ടല്ലോ ഭഗവാൻ അല്ലേ? നല്ല വെളുത്ത കളറൊക്കെ. ഇപ്പൊ ആൾക്കാര് വെളുത്ത ആൾക്കാരെ ഇഷ്ടപ്പെടുന്ന ഒരു ലോകം കൂടിയാണ്. പക്ഷെ നമ്മൾ ആ സൗന്ദര്യത്തിനല്ല കേട്ടോ, മനസൗന്ദര്യത്തിനാണ് പ്രാധാന്യം. അപ്പൊ ഈ ചന്ദ്രികയും വിക്രമാദിത്യനും നല്ല സമ്പന്നതോടു കൂടി കഴിയുക. പക്ഷെ എന്ത്, രാജാവ് എന്ത് പറയുന്നു അതിന്റെ നേരെ വിപരീത രാജ്ഞി പറയുള്ളൂ. അവർക്ക് ഒത്തൊരുമിച്ച് പോവാനേ പറ്റണില്ല. അപ്പൊ രാജാവിന് വിഷമായി. കാരണം രാജാവിന് ഒരു കാര്യങ്ങൾ തീർത്തും അദ്ദേഹം പറയുന്ന ഉചിതമായിരിക്കും. കാരണം മന്ത്രിയുടെയും കൂടിയും ഇത് നോക്കിയിട്ടായിരിക്കും രാജാവ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുക. പക്ഷെ രാജ്ഞി എന്ത് പറഞ്ഞാലും അത് ഉൾക്കൊള്ളില്ല. രാജാവ് തെക്കോട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ രാജ്ഞി പറഞ്ഞു തീർത്തും അല്ലാതെ വടക്കോട്ടാണ്. അപ്പൊ അവര് തമ്മിൽ അട്ടിപ്പിടിയുടെ വക്കിലെത്തുകയാണ്. അപ്പൊ ഈ രാജാവും രാജ്ഞിയും തന്നെ ലഹള കൂടിയാൽ രാജ്യത്തിന്റെ അവസ്ഥ എന്താന്ന് രാജാവിന് ഭയങ്കര സങ്കടായി. അങ്ങനെ അദ്ദേഹം വസിഷ്ഠ മഹർഷിയുടെ അടുത്തെത്തുകയാണ്. അപ്പോ വസിഷ്ഠ മഹർഷിയോട് പറയാണ്, എന്ത് ചെയ്യും ഞാൻ മഹർഷി, എന്റെ കുടുംബജീവിതം പറ്റതാവുകയാണ്, ഞാൻ എന്ത് ചെയ്യും, രാജ്യത്തെ പ്രജകൾ എന്നെ കണ്ടിട്ട് കൂക്കി വിളിക്കും ഇങ്ങനെ ചെയ്യാൽ രാജ്ഞി തെറ്റിപ്പോകുന്നു തോന്നുന്നു. അപ്പൊ അദ്ദേഹം പറയുകയാണ്, ഒരിക്കലും പേടിക്കേണ്ട രാജൻ, നല്ലൊരു വഴിപാട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ ശിവപാർവതിമാരുടെ അനുഗ്രഹം നേടണം. അപ്പൊ നിങ്ങൾ മനസ്സിനെ നന്നായിട്ട്, നിങ്ങളെ മനസ്സിൽ ദുഷ്ടചിന്തകളോ ഒന്നും വരാൻ പാടില്ല. നിങ്ങൾ നല്ല സന്തോഷവാനായിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം. രണ്ടുപേരും വേണം, ഒരാൾ പോരാ. ഇനിയിപ്പോ നിങ്ങളിപ്പോ രാജ്ഞി അടുത്തുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ രാജ്ഞി കൂട്ടി തന്നെ പോണം. എന്തേലും പറഞ്ഞ അമ്പലത്തിൽ കൊണ്ടുപോകുമ്പോ രാജ്ഞി പോരും എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോവാണ്. അപ്പൊ അവരോട് വസിഷ്ഠ മഹർഷി പറഞ്ഞത് എന്താണെന്നറിയാം, ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിക്കാനാണ്. നിങ്ങൾക്ക് സാധിക്കിച്ചാൽ മാസം മാസം കഴിക്കൂ രാജൻ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തിരിച്ചു പോയത്. അപ്പോ അതേപോലെ ഇവര് എന്ത് ചെയ്തു എന്ന് ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിക്കാൻ തുടങ്ങി. ആദ്യത്തെ പുഷ്പാഞ്ജലി ആയപ്പോ തന്നെ രാജ്ഞിക്ക് ചെറിയൊരു മനസ്സിന് മാറ്റം തോന്നുന്നുണ്ട് രാജാവിന്. രണ്ടാമത്തെ ആയപ്പോഴേക്കും കുറച്ചും കൂടി രാജ്ഞിക്ക് മാറ്റം. അങ്ങനെ ഒരു അഞ്ചാറാമത്തെ പുഷ്പാഞ്ജലി ആയപ്പോഴേക്കും രാജ്ഞി രാജാവ് എന്ത് പറയണോ അതിനനുസരിച്ചിട്ട് തന്നെ ശരി, രാജൻ പറഞ്ഞത് സത്യമാണ് കേട്ടോ, അങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ എല്ലാം രാജ്ഞിയും രാജാവും ഒരേപോലത്തെ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങി. അങ്ങനെ അവരെ കുടുംബജീവിതം സന്തുഷ്ടായി. അപ്പൊ അതുപോലെ തന്നെയാണ് മനുഷ്യർക്കും. ചിലപ്പോ ഭർത്താവ് നാട്ടിലില്ലായിരിക്കാം, ഭർത്താവിനെ കൂടെ കൊണ്ടുപോകാൻ പറ്റിയെന്ന് വരില്ല, എങ്കിലും ഭാര്യ പോയി മനസ്സുരുകി പ്രാർത്ഥിക്കുക. ശിവപാർവതിമാരുടെ അനുഗ്രഹം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. കാരണം നമ്മളെ ശിവഭഗവാൻ എന്ന് പറഞ്ഞാൽ ക്ഷിപ്രപ്രസാദിയാണ്. പാർവതി ദേവി നമ്മൾ വീട്ടിൽ പറയുന്നുണ്ട് കേട്ടോ, എല്ലാവരും ഒരു ശിവപാർവതിമാരുടെ കുടുംബ ഫോട്ടോ വെക്കണമെന്ന്. അവിടെ നല്ല ഐക്യം കിട്ടത്ര. നമ്മൾ എല്ലാവരെക്കാളും ഏറ്റവും കൂടുതൽ സൗഹൃദത്തിൽ കഴിയണ ദൈവങ്ങളാണ് ശിവപാർവതിമാര്. നമ്മൾ ഒരുപോലെ ഒത്തൊരുമിച്ച് പോണ ഒരു ഭാര്യയും ഭർത്താവിനെയും കണ്ടാൽ പണ്ട് കാലത്ത് നമ്മൾ പറയൂലേ, ഒരു ശിവപാർവതിമാരെ പോലെ ഉണ്ട്, നല്ല ഒത്തൊരുമാണ്. അങ്ങനെ ഒരു ഒത്തൊരുമ കിട്ടണമെങ്കിൽ നമ്മൾ പുറത്തേക്ക് കാണിക്കേണ്ടതല്ല കേട്ടോ, വീടിന്റെ ഉള്ളിലെ പുറത്തേക്ക് നമുക്ക് അഭിനയിച്ച് കാണിക്കാം. പക്ഷെ അതുകൊണ്ട് ജീവിതമൊന്നും ശരിയാവുന്നില്ലല്ലോ. ശരിക്കും മനസ്സിന്റെ ഉള്ളിൽ നമുക്ക് തട്ടിയ സ്നേഹം വേണം. കുട്ടികളുടെ മുന്നിലൊക്കെ നമ്മൾ അഭിനയിച്ചിട്ട് കാര്യമില്ല കേട്ടോ, നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതല്ലേ. അപ്പൊ കുട്ടികൾക്ക് ഇത് കണ്ടുപഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ ഭർത്താവ് നിങ്ങളെ വിളിക്കണില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്തോളൂ, ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിച്ചോളൂ. നിങ്ങൾ ഒരു വർഷം തികയണതിന്റെ മുമ്പ് നിങ്ങൾക്ക് അതിന്റെ ഫലം തീർച്ചയായിട്ടും ഭഗവാൻ തരും. കാരണം നിങ്ങളെ ഭർത്താവ് നിങ്ങളെ വിളിക്കും, തീർച്ചയായിട്ടും വിളിക്കും. ഇങ്ങനെ ആർക്കൊക്കെ അനുഭവം ഉണ്ടോ, നിങ്ങൾ തമ്മിലൊരു സ്വരച്ചേർച്ച ഇല്ല എന്ന് ആർക്കൊക്കെ തോന്നുന്നുണ്ടോ, അവർക്കെല്ലാം ചെയ്യാട്ടോ. ഇതറിയാതെ ആരും ചെയ്യാതിരിക്കരുത്. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെ എനിക്കും ഇതൊരു അനുഭവമുണ്ട്. ഇത് പണ്ട് നടന്ന കഥയെന്നല്ല, ഇപ്പൊ അടുത്ത് തന്നെയാണ്. മകന്റെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. മകൻ ഭാര്യയും കൊണ്ട് നാട് വിട്ടുപോയി. തിരിച്ചു വരിക ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അവർ തമ്മിൽ മിണ്ടണന്നില്ല. അപ്പൊ അമ്മയ്ക്ക് വിഷമായി, അമ്മായിയമ്മയെ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മയ്ക്ക് വിഷമായി, മകന്റെ ജീവിതം പാളിപ്പോകുമെന്ന് അമ്മയ്ക്ക് വിഷമായി. എന്നോട് പറയാണ്, രാജി എന്താ ചെയ്യാ, കുട്ടികൾ തമ്മിൽ മിണ്ടണില്ലല്ലോ, ഇപ്പൊ ഒരു സൗഹൃദമില്ല, എന്തോ ഒരു സ്വരച്ചേർച്ച കുറവെന്ന്. അപ്പൊ ഞാൻ അന്ന് അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ എന്റെ അമ്മ അച്ഛനൊക്കെ അങ്ങനെ പണ്ട് തന്നെ കഴിച്ചിരുന്നതാണ്. മക്കൾ അഞ്ചാറാളാണേ, വല്ല തെറ്റും കാണുമ്പോ അമ്മയ്ക്ക് പേടിയാവും. നമ്മൾ ചെറിയ ചെറിയ കുട്ടി കുട്ടി പിണക്കങ്ങളെ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അമ്മയ്ക്കും അച്ഛനും പേടിയാവും. അപ്പൊ അമ്മ പോയി കഴിച്ചിരുന്ന വഴിപാടാണ് അവിടെ ശിവക്ഷേത്രത്തില്. അപ്പോ അത് എനിക്ക് ഓർമ്മ വന്നു പെട്ടെന്ന്. അന്ന് എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിട്ടല്ല കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കൂന്ന്. പറഞ്ഞ പോലെ അവർ കഴിച്ചു നോക്കി. ഇപ്പൊ അവര് കുടുംബജീവിതം സുഖമായി പോണു, രണ്ട് മക്കളുണ്ട്, സന്തോഷമായിട്ടുള്ള ജീവിതം. അപ്പൊ ഇതൊരു അനുഭവം തന്നെയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾക്ക് സാധിക്കിച്ച തിങ്കളാഴ്ചകളിലാണ്. പിന്നെ ഭർത്താവിന് വേണ്ടി നിങ്ങൾ തിങ്കളാഴ്ച വ്രതം നോൽക്കണം. ഇപ്പൊ ഒന്നുമില്ല അല്ലെ, മുപ്പട്ട് തിങ്കളാഴ്ച പണ്ടുള്ളവരൊക്കെ സ്ത്രീകളെ കുട്ടികളെ പെൺകുട്ടിയായി കഴിഞ്ഞാൽ മുപ്പട്ട് തിങ്കളാഴ്ച വ്രതം എടുപ്പിച്ചിരുന്നു. ഇപ്പൊ ആർക്കും ഒരു മുപ്പട്ട് തിങ്കളാഴ്ച അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ നിങ്ങൾ ഇപ്പൊ ഇനി മുതൽക്ക് ഇത് കേട്ടറിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ വ്രതം നോൽക്കുക. അമ്പലത്തിൽ പോയിട്ട് എല്ലാ മുപ്പട്ട് തിങ്കളാഴ്ചകളിലും നിങ്ങൾ ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിക്കുക. അപ്പൊ അങ്ങനെ ചെയ്താൽ നിങ്ങളെ കുടുംബജീവിതം ആരുടെ ആണെങ്കിലും സുഖമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിലെ ബെല്ലൈക്കൻ കൂടി ഒന്ന് അനേബിൾ ചെയ്താൽ നമ്മ ഇടുന്ന വീഡിയോസ് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.